ഞമ്മ ലൈവ് ഇട്ടോന്ന് നമ്മളൊരു ഫസ്റ്റ് ഫ്രണ്ട് വരും ലൈക്ക് അടിക്കാൻ അടിക്കും. ഹായ് ആശൻ, ഗുഡ് ഈവനിങ്. ശിവരാത്രിആശംസകൾ. ഇന്ന് രാത്രി ഒന്നും ഉറങ്ങൂലല്ലോ നിങ്ങളൊന്നും. ലൈക്ക് എന്ന് പറയുന്നു, thank യുടാ. നിന്നെ ഏതോ ഒരു ലൈവിൽ ഞാൻ കണ്ടല്ലോ, ആരാണ് ചോദിക്കുന്നത്? ആരാണാവോ? ഈ എന്താ ലൈവ് ഇട്ടില്ല? വേറെ ലൈവിലൊക്കെ കാണുന്നു, എന്നെ കണ്ടു. ഞാൻ ഉറങ്ങും. സൗമ്യയുടെ ലൈവിൽ കണ്ടു. അതെ, സൗമ്യന്റെ ലൈവിൽ കണ്ടു. ഈ എന്താ ലൈവ് ഇടാത്ത? എന്റെ ലൈവ് ഞാൻ കാണുന്നില്ലല്ലോ. സൗമ്യയുടെ ലൈവിൽ കണ്ടു. ഞാൻ ലൈവ് നിർത്തി. അതെന്ത്? ഇന്ന് ഇന്ന് മാത്രം അതോ അല്ല, കുറച്ച് ദിവസം മുന്നേ ഞാൻ കണ്ടില്ലേ, എന്റെ ലൈവിൽ വന്നില്ലല്ലോ. അതെന്റെ ലൈവ് നിർത്തി മതിയായോ? നീ എന്റെ ലൈവിൽ വരുന്നില്ല, അതുകൊണ്ട് നിർത്തിയതാ. എന്നാ ഞാൻ വരണ്ട്. എന്റെ ലൈവ് ഞാൻ കാണാത്തോണ്ടല്ലേ പെണ്ണെ. കാണുമ്പോ ഇപ്പൊ ഞാൻ വരുന്നില്ല. അന്ന് ഞാൻ വന്നില്ലേ? കാണാൻ ഞാൻ ഞാൻ എന്താ കാട്ടുന്നു? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയേ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും ശിവരാ മഹാ ശിവരാത്രിആശംസകൾ എന്നറിയുന്നുണ്ട്.
ചിരിക്ക. ഷോ, ഞാൻ നിർത്തി. ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഞാൻ ദോശ ചുടാൻ പോവുകയാണ്. ഞാനിന്ന് ആശന്റെ അടുത്താണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ചാനൽ ലൈവ് എങ്ങനെ പോകുന്നു? വീട്ടിലുള്ള എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നു. കുട്ടുവിനെ കാണാറുണ്ടോ? നീ കുട്ടുവിനെ കാണാനൊന്നുമില്ല, ലൈവ് ഇടുന്നില്ലല്ലോ. പക്ഷെ ഷോർട്സ് ഇട്ട് കണ്ട് ഷോർട്സ് ഇടുന്നുണ്ട്. ഷോർട്സ് ഇടക്ക് ഇങ്ങനെ കാണാം. ആ പിന്നെ കുട്ടുവിൻ്റെ സോറോന് വെച്ച് കണ്ട് പിന്നെ ഓരോരോ ഷോർട്സ് ഇങ്ങനെ കാണാം. തുണി മടക്കി വെക്കുന്നതും അങ്ങനെയൊക്കെ കണ്ടിരുന്നു. അല്ലാതെ ലൈവ് ഇടുന്നില്ല, എന്താ അറിയില്ല. ഞാൻ കമൻ്റൊക്കെ ഇട്ടിരുന്നു. കമൻ്റൊന്നും കണ്ടോ ഒന്നും അറിയില്ല, കാണാറേ ഇല്ല. വേറെ വിശേഷങ്ങളൊക്കെ എന്താ പറയൂന്ന്. ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കട്ടെ. ചാനലൊക്കെ നല്ല രീതിയിൽ പോട്ടെ. ഞാൻ പോയിട്ട് വരാം. അവിടെ ലാസ്റ്റ് മൂന്നാമത്തെ ലൈവ് നടക്കുന്നുണ്ട്, പോയിട്ട് വരാം. ഞാൻ വന്നിരുന്നു നിന്റെ ലൈവിലൊക്കെ. ഏ ആശ കാണാ കാണാറില്ലല്ലോ. വേറെ ആരെ ലൈവിലും കാണുന്നില്ലല്ലോ. സോറോനെ ഞാൻ അധികമായിട്ട് ആരെ ലൈവിലും കണ്ടിട്ടില്ല. നമ്മളെ ലൈവിലുണ്ടാവുന്നല്ലാതെ വേറെ ഒരു ലൈവിലും അങ്ങനെ ഞാൻ അധികം കണ്ടിട്ടില്ല. ആശ എപ്പോഴാണ് ലൈവ് ഇടുന്നത് ഒന്ന് പറഞ്ഞ ടൈമുണ്ടോ? ഞമ്മക്കിപ്പോൾ ടൈമൊന്നുമില്ല. ടൈമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. തോന്നുമ്പോൾ ഇടുക. മനസ്സ് ഫ്രീ ആവണം തോന്നുകയാണെങ്കിൽ, ആരോട് സംസാരിക്കണം തോന്നുകയാണെങ്കിൽ അപ്പം ലൈവ് ഇടും. അപ്പം അങ്ങനെയാണ്. രണ്ട് പോയോ? പോയടാ. ലൈവ് എപ്പോഴും ഇടുന്ന ഒരു ടൈം പറയുക. ടൈം കറക്റ്റ് ടൈം ഉണ്ടെങ്കിൽ പറയാം. പിന്നെ എൻ്റെ മാതിരി എപ്പോഴെങ്കിലും ഇടുകയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ കാണുമ്പോഴേ. പോയോ ആശക്കുട്ടി? പോയോ?
ആശക്കുട്ടി ഉറങ്ങിനോ പോയോ നീ ആശക്കുട്ടി. ഹായ് നിസാർക്ക, ഹായ്. ഫുഡിയോ ചോദിക്കുന്നില്ല, ദോശ ചുടുന്നുള്ളൂ. സുഖാണോ? അൽഹംദുലില്ലാ. Like three, thank you. Live കഴിഞ്ഞോ? നിസാർക്കാന്റെ ലൈവ് ഞാൻ വന്നിരുന്നു. ലൈവ് കഴിഞ്ഞോ? ലൈവ് കഴിഞ്ഞോ? കൈകൊട്ട് കൈകൊട്ട്. കൈകൊട്ട് കൈകൊട്ട്. ഹായ് ബിനീഷേ, hi hello. A M Narendra like എന്ന് പറയുന്നു, thank you. വരുമ്പോ തന്നെ ചിരിയാണല്ലോ, എന്താ മോനെ? ശിവരാത്രിആശംസകൾ. ആഹാ കൊള്ളാലോ. പിന്നെ എപ്പോഴും നമ്മൾ തന്നെ വെച്ചാൽ ശരിയാവോ? നിങ്ങൾക്കും വേണ്ടേ വെക്കുക? ഇന്നത്തെ ദിവസം അതല്ലേ. ഹായ്, നമ്മൾ ഡിഷ് വന്നിട്ടുണ്ട്. ഹായ് എ എം എന്ന് വിളിച്ച്. ഡിഷിൻ്റെ ലൈവ് കഴിഞ്ഞോ? ശിവരാത്രി, ആ ശിവരാത്രി എന്താണ് എന്ന് അറിയണ്ടേ? അറിയണല്ലേ? എ എം സുഖല്ലേ? ഫുഡ് കഴിച്ചോ? സുഖം തന്നെയാണ്. ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നു, കഴിച്ചിട്ടില്ല. നിങ്ങളൊക്കെ കഴിച്ചോ? ഹായ് ഓൾ എന്നറിയുന്നുണ്ട്. ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഹായ് ഓൾ എന്നറിയുന്നുണ്ട്. ഹേയ് ശ്രീ എന്ന് വിളിക്കുന്നുണ്ട്. ആണോ? ഒരു ചൂട് ദോശ പോരട്ടെ. ആ ദോശ അത് ഗോതമ്പ് മാവുകൊണ്ടുള്ള ദോശയാണ്. ഇഷ്ടാവോ? ഇതാ കാണുന്നുണ്ടോ? ഇതാ നമ്മളൊക്കെ അവിടെ ചൂടത്തൂടെ കഴിക്കുക. ദോശ കരിയണ്ട, കരിയണമൊന്നുമില്ല. കരിഞ്ഞ എൻ്റെ അമ്മായിമ്മ എന്നെ പൊരിക്കും. കാണുന്നില്ലേ മക്കളെ? അതാ ചട്ടി മാത്രം കാണുന്നുള്ളൂ. എന്താ ദോശ കാണാത്തത്? ദോശ കരിഞ്ഞോ? എന്താ ദോശ കാണാത്തത്? ചട്ടി മാത്രം കാണുന്നു. ആഹാ, ദോശ കരി ദോശനോട് കരിയാൻ പറഞ്ഞാണ്ട് ഇപ്പൊ ദോശ മാത്രം കാണും, ചട്ടി മാത്രം കാണുന്നുള്ളൂ ഇപ്പൊ. എന്തായാലും കുഴപ്പമില്ല. കരിക്കല്ലേ ദോശ. എനിക്ക് നോക്ക്, ചട്ടി മാത്രം കാണുന്നുള്ളൂ ദോശ. അപ്പൊ ദോശ ബിനീഷിനോട് തെറ്റി തോന്നുന്നുണ്ട്, അതാണ്. ആഹാ, വല്ലാത്തൊരു കഥ. ചട്ടി മാത്രം കാണിക്കുന്നുണ്ട്, ദോശ കാണുന്നില്ല. ആഹാ, വല്ലാത്തൊരു കഥ. ആ, അപ്പൊ കണ്ടോ, പ്ലേറ്റിൽ റിട്ടേൺ. അമ്മായിമ്മ സ്ട്രോങ് ആണല്ലേ? ആ, മനസ്സിലായല്ലോ. ഇച്ച് ഭയങ്കരം തന്നെ കേട്ടോ. ബിനീഷ് ഭയങ്കരം തന്നെ. കണ്ട് കണ്ട്. ആ ആ ദോശ അനക്കാണ്, എടുത്തോ, കഴിച്ചൂട് കഴിച്ചൂട്. ചിക്കൻ ഉണ്ടേക്ക്, സാമ്പാറുണ്ട്, ഏതാ വേണ്ടിയത് എടുത്തോ. കണ്ട് കണ്ട്. എന്താ ചിക്കൻ? ചിക്കനെ കാണുന്നുണ്ടോ? അമ്പോ, സാമ്പാർ മതി ഇന്ന്. ആ, സോറി ഡാ, സോറി സോറി, മറന്നു. സോറി പറയാ. അപ്പൊ ഞാൻ കാണിക്കുന്നില്ല, കാണണ്ട. നമ്മൾ ഫോട്ടോ ആ ഫോട്ടോ വെച്ചുകാണ്ട് പിന്നെ ചിക്കനെ കാണിക്കാൻ പാടില്ലല്ലോ അല്ലേ? സോറി. മറന്നിട്ട് കാണിച്ചതാട്ടാ. നമ്മൾ പറഞ്ഞു തന്നെ ഉള്ളൂ. നോ പ്രോബ്ലം. ഏ ആ ഇല്ലേ, ഞാൻ ഓർമ്മിച്ചില്ല, ഓർമ്മയില്ലാതെ സാമ്പാർ പറഞ്ഞു. ഓക്കെ, ചിക്കൻ പറയാൻ പാടില്ല.
ഇന്നെന്താ ഇന്നെന്താണ് ഫുഡ്? അതാണ് സൂപ്പർ. ചൂടിൽ തന്നെ കഴിക്കും. ഞാൻ ഇപ്പൊ കഴിക്കുന്നൊന്നുമില്ല, ഉമ്മക്ക് മാത്രം. ഹസ്ബൻഡ് എത്തിയിട്ടൊന്നുമില്ല. ഹസ്ബൻഡ് വരട്ടെ, വന്നിട്ട് ഞങ്ങൾക്ക് ചുട്ട് കഴിക്കും. ഉമ്മാക്ക് മാത്രം ചുട്ട് കൊണ്ടേ കൊടുത്തു. അതാണ് സൂപ്പർ. ചൂ ആ ചൂടിൽ കഴിക്കണം. ഗോതമ്പ് ദോശയൊക്കെ ചൂടിൽ വെറു വെറുതെ തിന്നാ.
ഇല്ലെങ്കി അത് ഐസ്.
ഗോതമ്പ് ദോശ വെറുതെ തിന്നാനും രസമാണ്, എനിക്കൊന്നും ആവശ്യമില്ല. അപ്പേ ശരിയായിരുന്നു. കാലും കുത്തിന്നു. ഇത് തട്ടിയതാണ്. ആ ഹായ്, സുഖാണോ ചോദിക്കുന്നത്. സുഖാണേ, അവിടെ സുഖാണോ? എന്തൊക്കെയാ വർത്താനം പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങള് ഫുഡൊക്കെ കഴിച്ചോ? അല്ലാ, വലിക്കത് വലിക്കത്.